Black Belt ഭാഗം 1. വനത്തിൽ നിന്നും ആന ചിഹ്നം വിളിച്ചു. ഒരു ഒറ്റയാന്റെ ഗർജനം. ആ ശബ്ദം വനത്തെ വിറപ്പിച്ചുകൊണ്ട് മലമടക്കുകളിലൂടെ ഒഴുകി മഞ്ഞണിഞ്ഞ താഴ്വരകളിലെ പച്ചപ്പരവതാനിയെ തഴുകി. ആ ഗർജനം ഒരു ദീർഘനിശ്വാസം പോലെ അവസാനിച്ചു. പൂമുഖത്തെ ഒരു കസേരയിൽ ചാരിക്കിടക്കുകയായിരുന്നു കുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ കാതുകളിലും ആ ശബ്ദം വന്നലച്ചു. താനും ഒരു ഒറ്റയാനായിരുന്നു, അദ്ദേഹം ചിന്തിച്ചു. ഒറ്റയ്ക്ക് തന്നെ വളർന്നു, ഒറ്റയ്ക്ക് തന്നെ ചിന്തിച്ചു. എന്തെന്ത് ത്യാഗങ്ങൾ സഹിച്ചു, എന്തെന്ത് വേദനകൾ സഹിച്ചു. പക്ഷേ അപ്പോഴൊക്കെ ഒരു കുളിർച്ചോല പോലെ ലക്ഷ്മിയുണ്ടായിരുന്നു. തന്റെ ദുർബല സമയങ്ങളിൽ ശക്തി തരാൻ, പരാജയ സമയത്ത് ആശ്വസിപ്പിക്കാൻ, വേദനിപ്പിക്കുമ്പോൾ സമാധാനിപ്പിക്കാൻ, ഒപ്പം കരയാൻ, ചിരിക്കാൻ എല്ലാം അവളുണ്ടായിരുന്നു. അവൾ തനിക്ക് പരിശുദ്ധയായ ഗംഗയായിരുന്നു. ആ ഗംഗയുടെ അനന്തമായ സ്നേഹത്തിൽ താൻ മുങ്ങിത്താണിട്ടുണ്ട്. ബുദ്ധിയുള്ള ഒരു മന്ത്രിയും സ്നേഹമുള്ള ഒരു ദാസിയുമായിരുന്നു അവൾ തനിക്ക്. തന്റെ ലക്ഷ്മി, തന്റെ ശക്തി. അവൾ തന്നെ തനിച്ചാക്കിയിട്ട് അസ്ഥികൾ കൊണ്ട് അഴിയിട്ട മാംസം പൊതിഞ്ഞ കൂട്ടിൽ നിന്നും ഒരു മാടപ്രാവിനെ പോലെ പറന്നുപോയി. ആ വസന്തകാലം കഴിഞ്ഞുപോയി. ആ സ്വപ്നലോകം കടന്നുപോയി. പിന്നെ താൻ തനിച്ചായിരുന്നു. ഇപ്പോൾ തന്റെ കാലവും കഴിയാറായിരിക്കുന്നു. തന്റെ മക്കൾ, തന്റെ പെൺമക്കൾ, അവർ ഒഴുക്കിലകപ്പെട്ട തോണിയിലാണ്. ആ തോണി തനിക്കൊരിടത്ത് അടുപ്പിക്കണം. പക്ഷേ ഇത്രയായിട്ടും കഴിഞ്ഞില്ല. ഈ പണവും പ്രതാപവും തനിക്ക് എന്ത് നേടിത്തന്നു? വേണ്ടത് മനസമാധാനമാണ്, അത് മാത്രമില്ല. ഈശ്വരാ, ഇനിയെങ്കിലും അതെനിക്ക് തരൂ. ഈ ദാസനെ അനുഗ്രഹിക്കൂ. തുറന്നു കിടക്കുന്ന ജനലിലൂടെ അകലെയുള്ള മലനിരകൾ അദ്ദേഹത്തിന് കാണാമായിരുന്നു. മലനിരകളെ പുൽകി നിൽക്കുന്ന മൂടൽ മഞ്ഞ്. ഒരു കല്യാണ പെണ്ണിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പ്രകൃതിയുടെ നെറുകയിൽ ആദിത്യ ഭഗവാൻ കൈവച്ച് അനുഗ്രഹിക്കുന്നു. അത് തന്റെ ശ്രീലതയായിരുന്നെങ്കിൽ ആ പ്രകൃതി കണ്ണിൽ നിന്നും മറഞ്ഞു പോകുന്നത് പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അതെ, അതൊരു നിറം മങ്ങിയ ചിത്രമായി അപ്രത്യക്ഷമാവുകയാണ്. അച്ഛാ! അദ്ദേഹം നടുക്കത്തോടെ മുന്നിലേക്ക് നോക്കി. ശ്രീദേവി. അവൾ ലക്ഷ്മിയെപ്പോലെ മുന്നിൽ നിൽക്കുന്നു. യൗവനം പൂത്തുലഞ്ഞ് ഒരു പുഷ്പവാടി. അച്ഛാ! എന്താ മോളെ? അച്ഛൻ കരയുകയാണോ? അല്ല മോളെ. നുണ പറയരുത്. ഇല്ല മോളെ. പിന്നെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതോ? ഏ?
അദ്ദേഹം കണ്ണടയെടുത്ത് മാറ്റി കണ്ണുകൾ നേരിയത് കൊണ്ടൊപ്പി. പിന്നെ അധരങ്ങളിൽ ഒരു വരണ്ട ചിരി ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ എന്തൊക്കെയോ ഓർത്തുപോയി മോളെ. അച്ഛൻ എന്തിനാണ് ഇങ്ങനെ ഓരോന്നോർത്ത് സങ്കടപ്പെടുന്നത്? നിനക്കത് പറയാം. ഒരച്ഛന്റെ, അതും ആൺമക്കളില്ലാത്ത വിവാഹപ്രായമായ പെൺമക്കളുള്ള ഒരച്ഛന്റെ വികാര വിചാരങ്ങൾ നിനക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ നീ ഒരു അമ്മയാകണം. നിനക്കും നിന്റെ അത്ര പ്രായമുള്ള പെൺകുട്ടികൾ ഉണ്ടാവണം. എല്ലാം സമയത്ത് നടക്കുവച്ചാ. എനിക്കിപ്പോ ധൃതിയൊന്നുമില്ല. എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവണം. നിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു വേവലാതിയുമില്ല. പക്ഷേ നിന്റെ ചേച്ചി. കുമാരൻ തമ്പി ഒന്ന് നിർത്തി. ശ്രീദേവി ഒന്നും പറഞ്ഞില്ല. അവളുടെ മുഖത്തും തെല്ലു മ്ലാനത വ്യാപിച്ചു. കുമാരൻ തമ്പി തുടർന്നു, ഇതുവരെ അവൾക്ക് എത്ര ആലോചനകൾ വന്നുവെന്നറിയോ? നീ ഒരു പക്ഷെ ശ്രദ്ധിച്ചു കാണില്ല. എനിക്കറിയാം. 14. ആരും സൗന്ദര്യമില്ലാത്ത അവളെ സ്നേഹിക്കാൻ തയ്യാറില്ല. എത്ര പണം വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറായില്ലേ? എന്റെ പണം മാത്രം മോഹിച്ചു വന്നവരെ ഞാൻ ആട്ടി ഓടിച്ചു. ശരിയാണ്, അങ്ങനെ ചില നടക്കാവുന്ന കല്യാണങ്ങൾ മുടങ്ങി. അവർക്ക് വേണ്ടത് എൻ്റെ പണം മാത്രമാണ്. അതിനാണ് അവർ എൻ്റെ മോളെ വിവാഹം ചെയ്യാൻ തയ്യാറായത്. പക്ഷെ എനിക്ക് വേണ്ടത് എൻ്റെ മോൾക്കൊരു ഭർത്താവിനെ മാത്രമല്ല, അവളെ സ്നേഹിക്കാൻ ഹൃദയമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ്. അതിൽ ഞാൻ പരാജയപ്പെട്ടു മോളെ. കുമാരൻ തമ്പി നിശബ്ദനായി. ടീപ്പോയിലെ ആഷ്ട്രയിലിരുന്ന് പുകയുന്ന സിഗരറ്റ് അദ്ദേഹം കണ്ടു. അല്പം മുമ്പ് വലിച്ചിട്ട് വെച്ചതാണ്, മറന്നുപോയി. ഇപ്പോഴത് കത്തിത്തീരാറായിരിക്കുന്നു. ഇനിയും അല്പം കൂടി. അത് നീറിയെരിഞ്ഞ് പുക ഒരു വെളുത്ത നൂലുപോലെ ഉയർന്ന് ശൂന്യതയിൽ ലയിക്കുന്നത് അദ്ദേഹം കണ്ടു. പുറത്ത് കാറ്റടിച്ചു. ആ പാവകരേഖ ഉലഞ്ഞു. ജനൽപ്പാളി നേരിയ ശബ്ദത്തോടെ ഇളകി. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ മോളെ? ശ്രീലതയെ വിവാഹം ചെയ്ത് അയച്ചതുകൊണ്ട് മാത്രം എൻ്റെ ഉത്തരവാദിത്തം തീരുമോ? കടമ തീരുമോ? അവൾ നന്നായി ജീവിക്കുക കൂടി വേണ്ടേ? കുമാരൻ തമ്പി കണ്ണടയുടെ ഗ്ലാസുകൾ നേരിയതിന്റെ അഗ്രം കൊണ്ട് തുടച്ച ശേഷം മുഖത്ത് വെച്ചു. എന്നെ ആദ്യമായിട്ട് അച്ഛാന്ന് വിളിച്ചത് അവളാണ്. വിവാഹിതനായ ഒരു പുരുഷന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നിമിഷമാണ് മോളെ അത്. ആ ധന്യ നിമിഷം. ആ നിമിഷത്തിൽ ഞാൻ എന്ത് സന്തോഷിച്ചുവെന്നോ. വിവാഹം കഴിഞ്ഞ് 10 വർഷങ്ങൾക്ക് ശേഷമാണ് അവളുണ്ടായത്. നിന്റെ അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലം.
അവൾ വഴിപാട് നേരാത്ത ഒരു പുണ്യക്ഷേത്രവും പള്ളിയും ഈ നാട്ടിലില്ല. ശ്രീലത ഉണ്ടായതിനു ശേഷമാണ് ഈ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ അവൾക്ക് കിട്ടിയത് എന്നും ദുഃഖം മാത്രം. അവൾ ഉണ്ടായപ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിച്ചോ അതിനേക്കാൾ അധികം അവളെ ഓർത്ത് ഞാനിപ്പോൾ വേദനിക്കുന്നു. അച്ഛാ, നിനക്കറിയില്ല മോളെ എന്റെ വേദന. ഈശ്വരൻ ഒരു കൈകൊണ്ട് ഐശ്വര്യങ്ങൾ എനിക്ക് തന്നപ്പോൾ മറു കൈകൊണ്ട് വേദനയുടെ വിത്തുകളും വിതച്ചിരുന്നു. ഇത്രയൊക്കെ ചിന്തിക്കാൻ ഇപ്പോഴെന്തുണ്ടായി? ശ്രീദേവി ചോദിച്ചു. കുമാരൻ തമ്പി ഒരു വരണ്ട ചിരി ചിരിച്ചു. പിന്നെ ഒന്ന് നിശ്വസിച്ചു. ചേച്ചി എവിടെ? അകത്തുണ്ട്. അകലെ മലനിരകളെ തഴുകുന്ന വെയിലിന്റെ കരങ്ങൾ തളരുന്നത് കുമാരൻ തമ്പി കണ്ടു. എനിക്ക് വയസ്സായില്ലേ മോളെ? അദ്ദേഹം ശാന്തസ്വരത്തിൽ തുടർന്നു. 55 വയസ്സായി. ഒരു പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. അന്ന് ഡോക്ടർ സമതാണ് രക്ഷിച്ചത്. അടുത്ത മണി എന്നാണ് അടിക്കുന്നതെന്ന് ആരറിഞ്ഞു? അതിനു മുമ്പ് നിങ്ങളെ ആരെങ്കിലും ഏൽപ്പിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അച്ഛൻ വേണ്ടാത്ത ഒന്നും ചിന്തിക്കണ്ട, എല്ലാം ഭംഗിയായി നടക്കും. ആദർശവാനായ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ചേച്ചിയെ സ്നേഹിക്കും. ചേച്ചിക്ക് അത്ര പ്രായമൊന്നും ആയില്ലല്ലോ. നീ പറയുന്നത് ശരിയായിരിക്കാം. പക്ഷെ ആ ദിവസം എന്നായിരിക്കും? അതങ്ങനെ നീണ്ടുപോയാൽ നിന്റെ കാര്യമോ? വിനോദ് നിർബന്ധിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? എത്ര നാൾ അവൻ ക്ഷമിക്കും? നമ്മുടെ പ്രശ്നങ്ങൾ അവൻ മനസ്സിലാക്കണമെന്നില്ല. അവൻ തെറ്റിപ്പിരിഞ്ഞ നിനക്കത് സഹിക്കാൻ കഴിയോ? അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വിനോദ് ശ്രീദേവിയുടെ കാമുകനാണ്. കോളേജിൽ വെച്ച് തുടങ്ങിയ പ്രേമം പടർന്നു പന്തലിച്ചു. ഇപ്പോഴയാൾ ബാംഗ്ലൂരിൽ ഒരു കമ്പനിയുടെ മാനേജരാണ്. രണ്ടുപേരുടെയും മാതാപിതാക്കൾക്കും ആ വിവാഹത്തിന് സമ്മതമാണ്. ശ്രീലതയ്ക്ക് വേണ്ടി കുമാരൻ തമ്പിയാണ് ആ വിവാഹം നീട്ടുന്നത്. ഈ നിമിഷം വേണമെങ്കിൽ വിനോദ് ശ്രീദേവിയെ വിവാഹം കഴിച്ചു കൊണ്ടുപോകും. പക്ഷെ ചേച്ചി നിൽക്കുമ്പോൾ എങ്ങനെ അനിയത്തിയുടെ വിവാഹം നടത്തും? ആഴ്ചതോറും വിനോദിന്റെ കത്തുകൾ ശ്രീദേവിക്ക് കിട്ടുന്നുണ്ട്. അവൾ തിരിച്ചും അയക്കുന്നു. ഒരു പരിധിവരെ മാത്രം നിനക്കും ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊരാൾക്ക് വേണ്ടി വൃഥ നിന്റെ ജീവിതം തുലയ്ക്കാൻ നിനക്ക് കഴിയില്ല. ആശ്രയുടെ വക്കത്തിരുന്ന് എരിഞ്ഞു തീർന്ന സിഗരറ്റിന്റെ ചാരം കുമാരൻ തമ്പി അതിനുള്ളിലേക്ക് വിരലിന്റെ അഗ്രം കൊണ്ട് തട്ടിയിട്ടു.
പിള്ളച്ചേട്ടൻ ഇന്ന് പോയിരിക്കുന്ന കാര്യം ഒരുപക്ഷെ ശരിയായേക്കും, ശ്രീദേവി പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ ഒരു പുരോഗമനവാദിയാണെന്ന് തോന്നുന്നു. കാലം പുരോഗമിച്ചെങ്കിലും മനുഷ്യന്റെ അല്പത്വത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല മോളെ. ഞാൻ ഈ ലോകം എന്നു മുതൽ കാണാൻ തുടങ്ങിയതാ. ആ, പിന്നെ എന്റെ മോളുടെ ഭാഗ്യം. ഒരു കാർ ഗേറ്റ് കടന്ന് മുറ്റത്ത് വന്നു നിന്നു. അതാ പിള്ളച്ചേട്ടൻ വന്നല്ലോ, ശ്രീദേവി പറഞ്ഞു. ആ, മോളകത്തേക്ക് ചെന്ന് ചായ കൊണ്ടുവാ. അനന്തം പിള്ള കാറിൽ നിന്നിറങ്ങി തോർത്തുകൊണ്ട് മുഖം തുടച്ചുകൊണ്ട് അവിടേക്ക് വന്നു. തന്റെ അടുത്ത് വന്ന് ഒതുങ്ങി നിന്ന് അനന്തൻ പിള്ളയുടെ മുഖത്തേക്ക് കുമാരൻ തമ്പി പ്രത്യാശയോടെ നോക്കി. ആ മുഖത്തെ മ്ലാനത കണ്ട് കുമാരൻ തമ്പി ചിരിക്കാൻ ശ്രമിച്ചു. എന്റെ മോളെ അവർക്ക് ഇഷ്ടായില്ല അല്ലേ അനന്തൻപിള്ളേ? അനന്തൻപിള്ള അദ്ദേഹത്തെ ഒന്ന് നോക്കിയതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ആ ഭാവത്തിൽ അയാളിപ്പോൾ കരയുമെന്ന് തോന്നി. സാരയില്ല പിള്ളേ, എന്റെ മോൾക്ക് മാലയോഗമില്ല. ഒരു നിശ്വാസം കുമാരൻ തമ്പിയിൽ നിന്നും ഉയർന്നു. നിശബ്ദത അവർക്കിടയിൽ ഒരു കാട് പോലെ വളർന്നു. ശ്രീദേവി ഒരു ട്രേയിൽ രണ്ടു പേർക്കും കാപ്പിയുമായി വന്നു. ഇരുവരുടെയും മുഖഭാവം കണ്ടപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. അവളുടെ മുഖത്തെ പ്രകാശം മാഞ്ഞുപോയി. പിള്ള കാപ്പി കുടിക്ക്. കുമാരൻ തമ്പി ഒരു കപ്പെടുത്ത് മൊത്തി കുടിച്ചു. പിള്ളേ, ഇന്നല്ലേ ആ കോൺട്രാക്ടർക്ക് പണം കൊടുക്കേണ്ടത്? അതെ, അയാൾ 8 മണിക്ക് ഹോട്ടലിൽ വരും. അനന്തൻപിള്ള കപ്പ് കാലിയാക്കി. ശരി, എന്നാ പിള്ള പൊക്കോളൂ. ഡ്രൈവറോട് ഇവിടെ ഉണ്ടാവണമെന്ന് പറയൂ. ശരി. പിള്ള പുറത്തേക്ക് പോയി. 6:30 ആയപ്പോൾ കുമാരൻ തമ്പി തനിച്ചായി. മോളെ, ആ പെട്ടി. ശ്രീദേവി അച്ഛന്റെ കൂടെ കാറിനടുത്തേക്ക് ചെന്നു, ബ്രീഫ് കേസും എടുത്തുകൊണ്ട്. കാർ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി ശ്രീദേവി നിന്നു. റബ്ബർ തോട്ടത്തിനിടയിലൂടെയുള്ള റോഡ്. ഇപ്പോ നേരത്തെ ഇരുട്ടും അല്ലേ ഗോപി? റബ്ബർ മരങ്ങളുടെ ഇടയിലൂടെ ഇരുട്ട് പതുങ്ങി പതുങ്ങി വരുന്നത് കണ്ടുകൊണ്ട് കുമാരൻ തമ്പി ചോദിച്ചു. അതേ മുതലാളി, ഡ്രൈവർ പറഞ്ഞു. പകൽ എരിഞ്ഞടങ്ങി. എസ്റ്റേറ്റിന്റെ അതിർത്തിയിൽ റോഡ് രണ്ടായി പിരിയുന്നു. ഒന്ന് മെയിൻ റോഡിലേക്ക്, മറ്റൊന്ന് വനത്തിലേക്കുള്ള കൂപ്പ് റോഡ്. മെയിൻ റോഡിലേക്ക് കാർ തിരിഞ്ഞു. കാർ അല്പം ചെന്നപ്പോൾ സാവധാനം നിന്നു. എന്തുപറ്റി? കുമാരൻ തമ്പി ചോദിച്ചു. റോഡിൽ കുറെ കല്ലുകൾ. ചീവിടുകൾ കരയുന്ന ഇരുണ്ട പരിസരങ്ങളിലേക്ക് കണ്ണയച്ചുകൊണ്ട് ഡ്രൈവർ പറഞ്ഞു.
കുമാരൻ തമ്പിയും അത് കണ്ടു. എങ്ങനെയാണ് ഇതിവിടെ വന്നത്? അദ്ദേഹം ആരോടെന്നില്ലാതെ ചോദിച്ചു. ആരോ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഭാഗം 2. ചുറ്റുപാടും ഇരുട്ടാണ്. കാറ്റിന്റെ വെളിച്ചം കടന്നു ചെല്ലുന്നിടത്ത് പോലും ആരുമില്ല. റോഡിനിരുവശങ്ങളിലും വൻ മരങ്ങളാണ്. അവയ്ക്കിടയിൽ നിന്നും മഞ്ഞ് കാറിന്റെ വെളിച്ചത്തിലേക്ക് ഒഴുകി വരുന്നത് ഡ്രൈവർ ഗോപി കണ്ടു. ഇത് വിചിത്രമായിരിക്കുന്നല്ലോ, അത് മാറ്റിക്കളയാമോ എന്ന് നോക്കൂ, കുമാരൻ തമ്പി ഗോപിയോട് പറഞ്ഞു. അയാൾ ഡോർ തുറന്ന് റോഡിലിറങ്ങി. പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. തനിക്ക് എടുത്തു മാറ്റാൻ കഴിയുന്ന കല്ലുകളാണവയെന്ന് ഗോപിക്ക് തോന്നി. അയാൾ കാറിന്റെ മുമ്പിലേക്ക് ചെന്നു. പെട്ടെന്ന് കരിയിലകൾ ഞെരിഞ്ഞമരുന്ന ശബ്ദം കേട്ടു. ഞെട്ടലോടെയാണ് ശബ്ദം കേട്ട ദിശയിലേക്ക് അയാൾ തിരിഞ്ഞു നോക്കിയത്. ഞൊടിയിട കൊണ്ട് മൂന്നാല് പേർ കാറിനടുത്തെത്തി. ഗോപിക്ക് അവരെ വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ഏതോ റൗഡികളോ പിടിച്ചുപറിക്കാരോ ആണെന്ന് അയാൾക്ക് ഉറപ്പായി. എന്തോ അപകടമാണെന്ന് കുമാരൻ തമ്പിക്കും ഉറപ്പായി. ആരോ മനഃപൂർവ്വം കുടുക്കിലാക്കിയിരിക്കുന്നു. നിങ്ങൾ ആരാണ്? ഗോപി ധൈര്യമായി ചോദിച്ചു. മെലിഞ്ഞ ശരീരപ്രകൃതിയായിരുന്നെങ്കിലും ഗോപി ഒരു മുൻകോപിയായിരുന്നു. പെട്ടെന്നൊന്നും ആരെയും വകവയ്ക്കുകയില്ല. നിനക്കറിയണോടാ? ഒരുവൻ മുന്നോട്ട് വന്ന് ഗോപിയെ തല്ലാനായി കൈയോങ്ങി. ഗോപി അത് തട്ടിക്കളഞ്ഞിട്ട് അവന്റെ വയറ്റിലൊരു ചവിട്ട് കൊടുത്തു. ആ മനുഷ്യൻ പിന്നോട്ട് തെറിച്ചുപോയി. അടുത്ത നിമിഷം ഗോപിയുടെ വയറ്റിൽ ശക്തമായ ഒരു ഇടി കിട്ടി. അമ്മേ! അയാൾ ഒരു നിലവിളിയോടെ വയറ്റിൽ അമർത്തി പിടിച്ചു. പിന്നെ കാറിന്റെ ബോണറ്റിലേക്ക് ചാഞ്ഞു. അയാളുടെ ശരീരം തളർന്ന് റോഡിലേക്ക് മറിഞ്ഞു വീണു. എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. ഒരാൾ കാറിന്റെ ഡോർ വലിച്ചു തുറന്നു. ഇത് കർത്തവ്യതാ മൂഢനായി ഇരിക്കുകയാണ് കുമാരൻ തമ്പി. അവനെ ഇങ്ങ് വലിച്ചു ചാടിക്ക്, ആരോ പറഞ്ഞു. ഒരാൾ അദ്ദേഹത്തെ പുറത്തേക്ക് വലിച്ചിറക്കി. കുമാരൻ തമ്പി ചെറുത്തു നിന്നു. തന്റെ കയ്യിൽ നിന്ന് ബ്രീഫ് കേസ് തട്ടിപ്പറിക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. അദ്ദേഹം ബ്രീഫ് കേസ് കൊണ്ട് അവരെ അടിച്ചു. ആ സംഘട്ടനം നടക്കുമ്പോൾ കാറിന്റെ പ്രകാശപരിധിയിലേക്ക് ഒരു കാൽനടക്കാരൻ നടന്നു വന്നു. അലസമായ വസ്ത്രങ്ങൾ ധരിച്ച ഒരു മനുഷ്യൻ. അയാൾ കാറിനടുത്തെത്തിയപ്പോഴാണ് മൂന്നാല് പേർ ഒരാളെ ആക്രമിക്കുന്നത് കണ്ടത്. ആക്രമിക്കപ്പെടുന്ന ആൾ ഒരു മാന്യനാണെന്ന് തോന്നി. കാറിൽ വന്നതായിരിക്കണം. അദ്ദേഹത്തിന്റെ കയ്യിലെ ബ്രീഫ് കേസാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ അദ്ദേഹത്തിന്റെ പിടി അതിൽ നിന്നും വിടുന്നില്ല. തനിക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുമെന്ന് തോന്നിയ യാത്രക്കാരൻ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു.
കരുത്തനായ ആ മനുഷ്യൻ അവരുമായി ഏറ്റുമുട്ടി. താൻ പരാജയപ്പെടുമെന്ന് തോന്നിയ കുമാരൻ തമ്പിക്ക് ഉന്മേഷം വീണ്ടു കിട്ടി. ഇരുളിൽ നിന്നും കരച്ചിലും അലർച്ചയും അട്ടഹാസങ്ങളും ഉണ്ടായി. കയറ്റം കയറി വരുന്ന ഒരു ലോറിയുടെ വെളിച്ചം അവിടെ പതിച്ചു. ലോറി അടുത്തു വരികയാണെന്ന് ഉറപ്പായപ്പോൾ റൗഡികൾ കാട്ടിലേക്ക് ഓടി മറഞ്ഞു. ബ്രീഫ് കേസിന് മുകളിൽ കമിഴ്ന്നു കിടന്ന കുമാരൻ തമ്പി എഴുന്നേറ്റു. റോഡരികിൽ കിടന്ന് ഞരങ്ങുന്ന അപരിചിതനെ അദ്ദേഹം കണ്ടു. അയാൾക്ക് കുത്തു കിട്ടിയിട്ടുണ്ട്. ലോറി കയറ്റം കയറി അടുത്തു വന്നു നിന്നു. എന്തുപറ്റി? അതിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. കൂപ്പിലേക്ക് തടി കയറ്റാൻ പോകുന്ന ലോറിയായിരുന്നു അത്. കുറെ റൗഡികൾ ഞങ്ങളെ ആക്രമിച്ചു. ബ്രീഫ് കേസ് കാറിനുള്ളിലേക്കിട്ട ശേഷം കുമാരൻ തമ്പി പറഞ്ഞു. ഗോപി ഒരു ഞരക്കത്തോടെ എഴുന്നേറ്റു. അയാളുടെ അടിവയറ്റിൽ അപ്പോഴും ശക്തിയായ വേദനയുണ്ടായിരുന്നു. ശരീരമാകെ ചോര പുരണ്ട് സംസാരിക്കാനാവാതെ ഞരങ്ങുന്ന അപരിചിതനായ ആ സഹായിയെ കുമാരൻ തമ്പി കണ്ടു. അയാളുടെ തുടയിലും ഇരു കൈത്തണ്ടയിലും ഓരോ മുറിവുകളുണ്ടായിരുന്നു. മുണ്ട് ചോര കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. ലോറിയിൽ നിന്നും രണ്ടുപേർ കൂടി ഇറങ്ങി വന്നു. കുമാരൻ തമ്പി തന്റെ നേരിയത് കീറി അയാളുടെ മുറിവ് വെച്ച് കെട്ടി. അയാൾ ആകെ തളർന്നിരുന്നു. വളരെയധികം ചോര പോയി, ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, ലോറിക്കാരൻ പറഞ്ഞു. ഇത് ഈ കാട്ടിൽ ആദ്യമാണല്ലോ യാത്രക്കാരെ കൊള്ളയടിക്കുന്ന പണി, ഒരാൾ പറഞ്ഞു. പുതിയ കള്ളന്മാരായിരിക്കും. ലോറിക്കാരുടെ സഹായത്തോടെ അപരിചിതനായ ആ മനുഷ്യനെ കുമാരൻ തമ്പി കാറിൽ കയറ്റി. ലോറിക്കാർ റോഡിലെ കല്ലുകൾ ഉരുട്ടി മാറ്റി. ഇനി സൂക്ഷിക്കണമല്ലോ, മലൈക്കള്ളന്റെ വിത്തുകൾ ഈ കാടുകളിലുണ്ടെങ്കിൽ, ലോറിക്കാരൻ പറഞ്ഞു. ലോറിക്കാരോട് നന്ദി പറഞ്ഞ് കുമാരൻ തമ്പി കാർ വിട്ടു. അവർ ആരായിരുന്നു? നിനക്ക് ആരെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞോ? കുമാരൻ തമ്പി ഗോപിയോട് ചോദിച്ചു. ഇല്ല, എനിക്ക് ആരെയും മനസ്സിലായില്ല. മിനിറ്റുകൾക്കുള്ളിലായിരുന്നില്ലേ എല്ലാം സംഭവിച്ചത്? ഈ മനുഷ്യൻ വന്നിട്ടില്ലായിരുന്നെങ്കിൽ അവർ എന്നെ കൊന്നിട്ടാണെങ്കിലും പെട്ടി തട്ടിയെടുക്കുമായിരുന്നു. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇയാളും ആ ലോറിക്കാരും വന്നത്. കുമാരൻ തമ്പി ആ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി. ചെറുപ്പക്കാരനാണ്, ഒരിടത്തും കണ്ടു പരിചയമില്ല. നമുക്ക് വേണ്ടി അയാൾ സ്വയം അപകടത്തിൽ ചാടി. കുമാരൻ തമ്പി കണ്ണുകൾ അടച്ച് തളർന്നു കിടക്കുന്ന അയാളുടെ മുഖത്തേക്ക് സഹാനുഭൂതിയോടെ നോക്കി. ചോരയുടെ ഗന്ധം കാറിനുള്ളിൽ നിറഞ്ഞു നിന്നു. കാർ അതിവേഗം ഓടി. താഴ്വരയിലെ ചെറിയ പട്ടണത്തിന്റെ വെളിച്ചം അടുത്തു വന്നു. കാർ ഹോസ്പിറ്റലിന് മുൻപിൽ ഒരു കുലുക്കത്തോടെ നിന്നു. ഡോക്ടർ സമദിന്റെ ഹോസ്പിറ്റലായിരുന്നു അത്. കുമാരൻ തമ്പി സംഭവിച്ചതെല്ലാം ഡോക്ടറോട് പറഞ്ഞു. അവർ അടുത്ത സുഹൃത്തുക്കളായിരുന്നു.
ആ മനുഷ്യനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. ഇയാളെപ്പറ്റി എന്തെങ്കിലും അറിയാമോ? ക്യാബിനിൽ വന്നപ്പോൾ ഡോക്ടർ കുമാരൻ തമ്പിയോട് ചോദിച്ചു. ഇല്ല, ഒന്നും അറിയാൻ പാടില്ല. എന്തായാലും ഞാൻ ആ മനുഷ്യനോട് കടപ്പെട്ടിരിക്കുന്നു. അയാളുടെ മുറിവുകൾ മാരകമാണോ? നോ, സാരയില്ല. തുടയിൽ 4 സ്റ്റിച്ചിടേണ്ടി വന്നു. ഇപ്പോഴുള്ള ക്ഷീണം രക്തം വാർന്നു പോയത് കൊണ്ടുള്ളതാണ്. Next morning he will be all right. ആ ചെറുപ്പക്കാരൻ എന്റെ മുറിവുകളും വേദനയുമാണ് ഏറ്റുവാങ്ങിയത്. മിസ്റ്റർ തമ്പി ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയാലോ? ഇതൊക്കെ സാധാരണമാണ്. സത്യവും മനുഷ്യത്വവും ഒക്കെ തീർത്തും മരിച്ചിട്ടില്ല. നിങ്ങൾ ആ കോൺട്രാക്ടറെ ചെന്ന് കാണൂ. എന്നിട്ട് വിവരം പോലീസിൽ കൂടിയൊന്ന് അറിയിച്ചേക്കൂ. ഇത്തരം കേസുകൾ അന്വേഷിക്കുന്നതിന് ഇൻസ്പെക്ടർ ആന്റണി മിടുക്കനാണ്. അതെ, അത് ശരിയാ. കുമാരൻ തമ്പി പുറത്തേക്ക് പോയി. തന്റെ ജോലി അവസാനിപ്പിച്ചതിന് ശേഷം കുമാരൻ തമ്പി ആ അജ്ഞാതനായ ചെറുപ്പക്കാരന്റെ അടുത്ത് വന്ന് രാത്രി 12 മണിവരെ ഇരുന്നു. ഇതിനിടെ അയാളുടെ ബോധക്ഷയം മാറുകയും അയാൾ സംസാരിക്കുകയും ചെയ്തു. കുമാരൻ തമ്പി അയാളെ പറ്റിയുള്ള വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പേര് രാജശേഖരൻ എന്നാണ്. 10ാം ക്ലാസ് പഠിക്കാനുള്ള സാമ്പത്തിക സാഹചര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പല തൊഴിലും ചെയ്തു. ഒരു തൊഴിലും സ്ഥിരപ്പെടാതെ അലഞ്ഞു. അങ്ങനെ ഇവിടെയും എത്തി. തമ്പി മുതലാളിയെ കണ്ടാൽ എന്തെങ്കിലും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോ പറഞ്ഞു. ബംഗ്ലാവിലേക്ക് നടക്കുകയായിരുന്നു. കയ്യിൽ പണമൊന്നുമില്ല. ബംഗ്ലാവിൽ ചെന്നാൽ ഭക്ഷണമെങ്കിലും കിട്ടുമെന്ന് കരുതി. അയാളുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ കുമാരൻ തമ്പിയുടെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ സഹായം തേടി വന്ന ആളുടെ സഹായം തനിക്കാണ് ലഭിച്ചത്. എന്തൊരു വിധി വൈപരീത്യം! ആ സംഭവങ്ങൾ കുമാരൻ തമ്പി ശ്രീലതയോടും ശ്രീദേവിയോടും പറഞ്ഞു. അവർക്കും രാജശേഖരനോട് അനുകമ്പ തോന്നി. പിറ്റേ ദിവസം ശ്രീദേവിയും അച്ഛനോടൊപ്പം ഹോസ്പിറ്റലിൽ ചെന്ന് രാജശേഖരനെ കണ്ടു. സാമാന്യ സൗന്ദര്യമുള്ള ദൃഢഗാത്രനായ ചെറുപ്പക്കാരൻ. ഷേവ് ചെയ്യാത്തതുകൊണ്ട് താടിയും മീശയും വളർന്നു നിൽക്കുന്നു. അനുസരണയില്ലാത്ത മുറ്റിത്തഴച്ച തലമുടി. ശ്രീദേവിക്ക് അയാളുടെ വിനയവും സംഭാഷണ ചാതുരിയും ഇഷ്ടമായി. വേദനയുണ്ടായിരുന്നെങ്കിലും രാജശേഖരന് സാവധാനം നടക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യും. പിന്നെ ഞാൻ എന്തു ചെയ്യും? ആ കാര്യത്തിൽ രാജൻ ഭയപ്പെടേണ്ട. രാജന് ഞാനുണ്ട്. രാജനെ ഞാൻ എൻ്റെ ബംഗ്ലാവിലേക്ക് കൊണ്ടുപോകും. ഒരു ജോലിയില്ലേ രാജന് വേണ്ടത്? അത് ഞാൻ തരാം, കുമാരൻ തമ്പി ദൃഢസ്വരത്തിൽ പറഞ്ഞു. അയാൾ അവിശ്വസനീയതയോടെ അദ്ദേഹത്തെ നോക്കി. അതെ, എനിക്ക് രാജൻ ചെയ്ത സഹായത്തിന് ഞാൻ പ്രത്യുപകാരം ചെയ്യണം. വൈകുന്നേരം അവർ ബംഗ്ലാവിലെത്തി. ആ വലിയ വീട് കാറിലിരുന്നു കൊണ്ട് അയാൾ നോക്കിക്കണ്ടു.
ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ ഒരു കൂറ്റൻ കെട്ടിടം. ചുറ്റും സൈപ്രസ് മരങ്ങൾ ആകാശത്തിലേക്ക് തലയുയർത്തി നിൽക്കുന്നു. അവയുടെ നൂലുപോലുള്ള പത്രങ്ങൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്ന അന്തിക്കതിരവന്റെ സ്വർണ്ണരശ്മികൾ. നടക്കുമ്പോൾ രാജശേഖരന് വേദനയെടുത്തു. അയാൾ പല്ലുകൾ കൂട്ടിഞ്ഞിരിച്ചു. വേദനയുണ്ടല്ലേ? സാരമില്ല, ഇവിടെ വിശ്രമിക്കാം. ദിവസവും പോയി ഡ്രസ്സ് ചെയ്താൽ മതി, കുമാരൻ തമ്പി ആശ്വസിപ്പിച്ചു. അല്ലെങ്കിൽ നഴ്സിനെ ഇവിടേക്ക് വരുത്താം. പൂമുഖത്തേക്ക് കയറിയപ്പോൾ രാജശേഖരൻ നിന്നു. ജനൽ കർട്ടൻ മാറുന്നതും ഒരു സ്ത്രീയുടെ മുഖം പ്രത്യക്ഷപ്പെടുന്നതും അയാൾ കണ്ടു. തന്നിൽ തറച്ചിരിക്കുന്ന രണ്ട് കണ്ണുകൾ അയാൾ കണ്ടു. ജ്വലിക്കുന്ന രണ്ട് കണ്ണുകൾ. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.